Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി have to, has to, അതുപോലെ തന്നെ ഹാഡ് ടു എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് പഠിച്ചു. അപ്പോൾ നമുക്കറിയാം ഹാവ് ടുവും ഹാസ് ടു ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട് എന്നായിരുന്നു അതിൻ്റെ അർത്ഥം. ഹാഡ് ടു ആയപ്പോൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു, ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ള രൂപത്തിലായി. ഇനി നമ്മളത് ഭാവിയിലേക്ക് ചേർത്ത് പറയുമ്പോൾ എനിക്ക് നാളെ ഒരു കാര്യം ചെയ്യേണ്ടി വരും എന്നുള്ള ടോണിൽ നമുക്ക് പറയേണ്ടി വരും, അല്ലേ? നാളെ എനിക്ക് പോകേണ്ടി വരും, കാണേണ്ടി വരും എന്നൊക്കെ പറയുന്നത് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. സോ അതിന് നമ്മൾ ഭാവിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലേ? ഭാവിയാവുമ്പോൾ എന്തായാലും അവിടെ വില്ലോ ഷാളോ വരും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ സിമ്പിളാണ്. എന്താണ്? Will have to. Have ടുവിൻ്റെ മുമ്പിൽ ഒരു will add ചെയ്തു എന്നുള്ളൂ. അപ്പോൾ will have to ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഭാവി അല്ലെങ്കിൽ നാളെ തൊട്ടടുത്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ള രൂപത്തിൽ നമുക്ക് കാര്യങ്ങളെ പറയാം. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് will have to ആണ്. Will has to എന്നൊരിക്കലും നമ്മൾ പറയില്ല, എപ്പോഴും അത് will have to എന്ന് തന്നെ ആയിരിക്കും. Okay, I will have to go, എനിക്ക് പോകേണ്ടി വരും. അതിൻ്റെ നെഗറ്റീവ് എങ്ങനെ ആയിരിക്കും? I will not have to go, എനിക്ക് പോകേണ്ടി വരില്ല. അല്ലെങ്കിൽ I won't have to go, എനിക്ക് പോകേണ്ടി വരില്ല. ഓക്കെ, പോകേണ്ടി വരും, പോകേണ്ടി വരില്ല. ഇനി നീ ആ നാളെ അത് നീ അത് ചെയ്യേണ്ടി വരും. You will have to do that. നീ അത് ചെയ്യേണ്ടി വരും. You will have to do that. നീ പാടേണ്ടി വരും. You will have to sing. നീ പാടേണ്ടി വരും. നീ കീഴടങ്ങേണ്ടി വരും. You will have to surrender. നീ കീഴടങ്ങേണ്ടി വരും. ആ പുസ്തകങ്ങൾ മുഴുവൻ അവൾ വായിച്ച് തീർക്കേണ്ടി വരും. She will have to read the books. Okay, ആ പുസ്തകങ്ങളൊക്കെ അവൾ വായിച്ച് തീർക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫിനിഷ് the books അങ്ങനെയും പറയാം. വായിച്ച് തീർക്കുക എന്നുള്ളതിന് നമുക്ക് ഫിനിഷ് the book എന്ന് പറയാം. She will have to finish the books. Final എക്സാമിന് മുമ്പായി എന്നും കൂടി ചേർക്കുകയാണെങ്കിൽ ബിഫോർ the final exam എന്നും പറയാം. ഓക്കെ, ഫൈനൽ എക്സാമിന് മുമ്പ് എന്ന് പറഞ്ഞാൽ കൊല്ല പരീക്ഷയ്ക്ക് മുമ്പ് എന്നൊക്കെ നമ്മൾ പറയും പോലെ അതിനു മുമ്പ് ആ പുസ്തകങ്ങളൊക്കെ അവൾ വായിച്ച് തീർക്കേണ്ടി വരും. അവന് നിയമം ലംഘിക്കേണ്ടി വരും. He will have to break the law. Okay, നിയമം ലംഘിക്കേണ്ടി വരും, നിയമം പൊട്ടിക്കേണ്ടി വരും. He will have to break the law. പിന്നെ അവൻ പറയുന്നത് എന്താണോ അത് നീ വിശ്വസിക്കേണ്ടി വരും. You will have to believe what he says. Okay, അവൻ എന്താണോ പറയുന്നത് അത് നീ വിശ്വസിക്കേണ്ടി വരും. അവൾ അവളുടെ മാതാപിതാക്കളോട് പറയേണ്ടി വരും. She will have to tell her parents. Okay, അവളുടെ മാതാപിതാക്കളോട് എന്തിനെക്കുറിച്ചോ പറയേണ്ടി വരും. ഓക്കെ, പിന്നെ നമ്മൾ വാർത്തകളിൽ കേൾക്കുന്ന ഒരു ചില സമയങ്ങളിൽ നമ്മൾ കേൾക്കും White House, White House will have to answer this, White House will have to answer. Okay, White House ഉത്തരം പറയേണ്ടി വരും, അല്ലെങ്കിൽ മറുപടി പറയേണ്ടി വരും, ആൻസർ പറയേണ്ടി വരും. ഓക്കെ, പിന്നെ മറ്റൊരു ഉദാഹരണം, if I decide to take this course, ഞാൻ ഈ കോഴ്സ് എടുക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ I will have to, okay, എനിക്ക് എന്ത് ചെയ്യേണ്ടി വരും? പാസ്സാകേണ്ടി വരും an exam next year. Okay, അടുത്ത വർഷം കോഴ്സ് എടുത്തുകൊണ്ട് കാര്യമില്ല, അടുത്ത വർഷം എനിക്കൊരു പരീക്ഷ പാസ്സാകേണ്ടി വരും. ഓക്കെ, ഈ കോഴ്സ് ഞാൻ എടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അടുത്ത വർഷം എനിക്കൊരു പരീക്ഷ പാസ്സാകേണ്ടി വരും. ഓക്കെ, I think, ഞാൻ വിചാരിക്കുന്നത്, you will have to read the book. നിനക്ക് പുസ്തകം വായിക്കേണ്ടി വരും, നീ പുസ്തകം വായിക്കേണ്ടി വരും. If you want to, okay, if you want to understand the story. Okay, ആ കഥ മനസ്സിലാകണമെങ്കിൽ, കഥ നിനക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ, നീ പുസ്തകം മനസ്സിലാകണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ആ പുസ്തകം വായിക്കേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. I think, ഞാൻ വിചാരിക്കുന്നത്, ഞാൻ കരുതുന്നത്. You will have to read the book, നീ ആ പുസ്തകം വായിക്കേണ്ടി വരും. If you want, നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ടു അണ്ടർസ്റ്റാൻഡ് the story, ആ സ്റ്റോറി മനസ്സിലാക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ അവൾ വർക്ക് ചെയ്യേണ്ടി വരും. She will have to work, അവൾ ജോലി ചെയ്യേണ്ടി വരും. If she wants, അവൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ടു have money, പൈസ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ക്യാഷ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൾ പണിയെടുക്കേണ്ടി വരും. വേറെ ആരും അവൾക്ക് കൊണ്ടുവന്ന് കൊടുക്കില്ല, അവൾ തന്നെ അധ്വാനിക്കേണ്ടി വരും. ഓക്കെ, നീ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. You will have to wait for years. Okay, നീ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടതായിട്ട് വരും. You will have to wait for years. നീ ഒരുപാട് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഓക്കെ, നീ പണം അടയ്ക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ പേ ചെയ്യേണ്ടതായിട്ട് വരും, പേ ചെയ്യേണ്ടി വരും. You will have to pay, നീ പേ ചെയ്യേണ്ടി വരും. ഫോർ ആൻ അപ്ഗ്രേഡ്, ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ, നിനക്ക് വിൻഡോസോ അങ്ങനെ വല്ലതും നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ നീ പണം അടയ്ക്കേണ്ടി വരും, പേ ചെയ്യേണ്ടി വരും. Okay, if you are ill, നീ അസുഖബാധിതനാണെങ്കിൽ, you will have to, നീ ചെയ്യേണ്ടി വരും എന്ത്? കോൾ എ ഡോക്ടർ, നീ ഒരു ഡോക്ടറെ വിളിക്കേണ്ടി വരും. ഓക്കെ, നീ അസുഖബാധിതനാണെങ്കിൽ നീ ഒരു ഡോക്ടറെ വിളിക്കേണ്ടതായിട്ട് വരും. Okay, police will have to arrest him, പോലീസിന് അവനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. Okay, the government will have to build, നിർമ്മിക്കേണ്ടത് വരും, ഗവൺമെൻറ് നിർമ്മിക്കേണ്ടി വരും. മോർ ഹോസ്പിറ്റൽസ്, കൂടുതൽ ആശുപത്രികൾ നിർമ്മിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾക്ക് എന്ത് സംഗതിയും സബ്ജക്റ്റിനും അതുപോലെ തന്നെ ആ പ്രവൃത്തിക്കും ഇടയിൽ will have to എന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സംഗതി ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വരും എന്നുള്ള അർത്ഥത്തിൽ നിങ്ങൾക്ക് എത്ര സെൻറ്റൻസ് വേണമെങ്കിലും പറയാം. നമ്മളിപ്പോൾ ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഇത് വളരെ സിമ്പിളാണ് അല്ലേ? സബ്ജക്റ്റ് നമ്മൾ വെക്കുന്നു, പിന്നെ വെർബിൻ്റെ സിമ്പിൾ ഫോം നമ്മളവിടെ വെക്കുന്നു, അതിനിടയിൽ will have to add ചെയ്യുന്നു, കഴിഞ്ഞു, സിമ്പിൾ. ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ ചെയ്തു വന്ന അതേ പാറ്റേൺ തന്നെയാണ്. Will I have to take a taxi. ഞാനൊരു ടാക്സി പിടിക്കേണ്ടി വരുമോ? Okay, I have to take a taxi. എനിക്കൊരു ടാക്സി പിടിക്കേണ്ടതുണ്ട് എന്നാണ് അല്ലേ. I have to take a taxi. I will have to take a taxi എന്ന് പറയുമ്പോൾ എനിക്കൊരു ടാക്സി പിടിക്കേണ്ടി വരും. അപ്പോൾ ആ വില്ലിനെ നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇപ്പുറത്തേക്ക് ഇട്ടു. ഓക്കെ, will ഫസ്റ്റിലേക്ക് ഇട്ടു, ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ. Will I have to take a taxi? ഞാനൊരു ടാക്സി പിടിക്കേണ്ടി വരുമോ? അപ്പോൾ നേരെ നെഗറ്റീവായിട്ട് ചോദിക്കുകയാണെങ്കിൽ won't I have to take a taxi? ഞാനൊരു ടാക്സി പിടിക്കേണ്ടി വരില്ലേ? Okay, won't I have to take a taxi? Okay. Will I have to report it? ഞാനത് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമോ? ഓക്കെ, ഭാവിയിലുള്ള കാര്യമാണ്, ഞാനത് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമോ? Will I have to report it? മറ്റൊരു example, will I have to pay? ഈ ഐ എന്നുള്ളിടത്ത് നിങ്ങൾക്ക് ഹീയോ ഷീയോ ദേയോ എന്ത് തന്നെ വേണമെങ്കിലും മാറ്റാവുന്നതാണ്. സന്ദർഭത്തിനനുസരിച്ച്, സബ്ജക്റ്റിനനുസരിച്ച് നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. വില്ലും ഹാവൊക്കെ അതുപോലെ തന്നെ അവിടെ കിടക്കും. ഓക്കെ, will they have ആയാലും will he have ആയാലും ഒക്കെ ആ സബ്ജക്റ്റ് മാത്രമേ മാറുന്നുള്ളൂ. Okay, will I have to pay more? ഞാൻ കൂടുതൽ പേ ചെയ്യേണ്ടി വരുമോ? Because എന്തെന്നാൽ I delayed, ഞാൻ വൈകിപ്പിച്ചു my enrolment. Okay, എൻ്റെ എൻറോൾമെൻറ്റ് ഞാൻ കുറച്ച് വൈകിട്ടാണ് ചെയ്തത്, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലായിട്ട് പേ ചെയ്യേണ്ടി വരുമോ എന്നുള്ളതാണ്. Okay, will I have to go to court? ഞാൻ കോടതിയിൽ പോകേണ്ടി വരുമോ? Will I have to go to court? Will we have to pay? നമ്മൾ പേ ചെയ്യേണ്ടി വരുമോ? ഫോർ അപ്ഡേറ്റ്സ്, അപ്ഡേറ്റ്സിന് വിത്ത് വിൻഡോസ് 10, വിൻഡോസ് 10-ൻ്റെ അപ്ഡേറ്റ്സുകൾക്ക് നമ്മൾ പേ ചെയ്യേണ്ടി വരുമോ? Will we have to pay for updates with Windows 10? Okay. Will you have to wait? Will you have to wait? നീ കാത്തിരിക്കേണ്ടി വരുമോ? ലോങ്കർ, കുറേ നേരം, ടു ഗെറ്റ് your money, നിൻ്റെ പണം കിട്ടാൻ, നിൻ്റെ പണം നിനക്ക് ലഭിക്കാൻ കുറേ നേരം നീ കാത്തിരിക്കേണ്ടി വരുമോ? Will you have to wait longer to get your money? Will I have to change my PIN number? Will I have to change my PIN number? I will have to change my PIN number എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ എൻ്റെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ will I have to change my PIN number? ഞാൻ എൻ്റെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യേണ്ടി വരുമോ? Okay. Will I have to sell mom's house? ഞാൻ അമ്മയുടെ വീട് വിൽക്കേണ്ടി വരുമോ? To settle debts, Okay, കടങ്ങൾ സെറ്റിൽ ചെയ്യാൻ ഞാൻ അമ്മയുടെ വീട് വിൽക്കേണ്ടി വരുമോ? Debts. Will I have to sell mom's house to settle debts? അപ്പോൾ എൻ്റെ കടങ്ങൾ ഒരുപാടുണ്ട്, അതെല്ലാം തീർക്കാൻ, സെറ്റിൽ ചെയ്യാൻ ഞാൻ അമ്മയുടെ വീട് തന്നെ വിൽക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ will I have എന്നുള്ള ഈ ഒരു ഫോം, അല്ലെങ്കിൽ will we have, will they have, will he have എന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ സംഗതിയാണ് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാം. അതാണ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ്. ഇനി WH questions ആണെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് WH questions ആയി. കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. How much will you have to pay? നിങ്ങൾ എത്രത്തോളം കൊടുക്കേണ്ടി വരും? For Windows 10. Okay, Windows 10-ന് നിങ്ങൾ എത്ര കൊടുക്കേണ്ടി വരും, എത്ര പേ ചെയ്യേണ്ടി വരും? Okay, how long will we have to wait? എത്രത്തോളം നമ്മൾ കാത്തിരിക്കേണ്ടി വരും? For Sherlock Holmes 3. Okay, Sherlock Holmes 3 എന്ന് പറയുന്ന മൂവി, ഷെർലോക്ക് ഹോംസ് 2 വരെ ഇറങ്ങിയിട്ടുണ്ട് റോബർട്ട് ഡൗണി ജൂനിയറിൻ്റെ. അപ്പോൾ ആ മൂവിയുടെ മൂന്നാമത്തെ ഭാഗത്തിന് വേണ്ടി നമ്മൾ എത്രത്തോളം കാത്തിരിക്കേണ്ടി വരും? How long will we have to wait? Okay, how long will we have to wait? പിന്നെ last one, how much will we have to invest? നമ്മൾ എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും? Okay, how much will we have to invest? അപ്പോൾ എത്രത്തോളം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും? അപ്പോൾ നമ്മുടെ എന്താണോ നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ്, ആ ക്വസ്റ്റ്യൻ വേർഡ് മുമ്പിൽ വെച്ചുകൊണ്ട് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും ക്രിയേറ്റ് ചെയ്യാം. അത് വളരെ സിമ്പിളാണ്. അപ്പോൾ will have to use ചെയ്തുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ കാര്യങ്ങൾ പറയാം അല്ലേ? പ്രത്യേകിച്ച് ഒന്നും ശ്രദ്ധിക്കാനില്ല, എല്ലായിടത്തും will have to, will have to, will have to എന്നാണ്. അത് ഹാസ് ആകുന്നില്ല, ഹാഡ് ആകുന്നില്ല, ഒരു മാറ്റവും വരുന്നില്ല. അത് നെഗറ്റീവ് ആകുമ്പോൾ ഒരു not add ചെയ്യാം, അത് നിങ്ങൾക്കറിയാം. ക്വസ്റ്റ്യൻ ആകുമ്പോൾ വില്ലിനെ ഫസ്റ്റിൽ കൊണ്ടുപോകണം, അത് നിങ്ങൾക്കറിയാം. WH questions ആണെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ WH വേർഡുള്ള ക്വസ്റ്റ്യൻ വേർഡ് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാം. സോ ഇത് വളരെ സിമ്പിളാണ്. നിങ്ങൾ ഈ will have ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് കഴിയാവുന്നിടത്തോളം സന്ദർഭങ്ങളിൽ അത് ഉപയോഗിക്കുകയും റിപ്പീറ്റ് ചെയ്യുകയും എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്യുക. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് യൂസ് ചെയ്തുകൊണ്ടേ നമുക്ക് ലാംഗ്വേജ് പഠിക്കാൻ കഴിയൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ അത് മാത്രമാണ് ലാംഗ്വേജ് പഠിക്കാനുള്ള വഴി. So that's all in this video. I hope you got something useful. കൂടുതൽ മലയാളം ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ കൂട്ടുകാരോട് ഈ ചാനൽ റെക്കമെൻഡ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.